ചെറുപുഴയിലെ മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ.കുഞ്ഞികൃഷ്ണൻ നായരുടെ ചിതാഭസ്മം കാവേരി ത്രിവേണി സംഗമത്തിൽ നിമഞ്ജനം ചെയ്തു. കാവേരി ത്രിവേണി സംഗമത്തിലും ഭാഗമണ്ഡലം ക്ഷേത്രത്തിലും തലക്കാവേരി ദേവീസന്നിധിയിലും നടന്ന ചടങ്ങുകളിൽ കർണാടക പി സി സി അംഗം രഞ്ജൻ കരിക്ക, കുടക് ഡി സി സി എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് സുനിൽ, ചെറുപുഴ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് റോഷി ജോസ് തുടങ്ങിയവരും അദ്ദേഹത്തിന്റെ മക്കളായ കെ കെ വേണുഗോപാൽ, കെ കെ സുരേഷ് കുമാർ, മറ്റു കുടുംബാംഗങ്ങൾ, ഭാഗമണ്ഡലത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ തുടങ്ങി നിരവധി ആളുകൾ പങ്കെടുത്തു.
പറയുമ്പോൾ തീർച്ചയായും അദ്ദേഹത്തിന്റെ ഒരു വിടവ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു നമുക്ക് നഷ്ടം നമ്മുടെ നാടിന്റെ വികസന പൂർത്തീകരണത്തിനുണ്ടായ വലിയൊരു പോരായ്മയാണ്. അദ്ദേഹത്തിന്റെ ആ, ഒരു നഷ്ടം എന്ന് പറയുമ്പോൾ കോൺഗ്രസ് പാർട്ടിക്ക് മാത്രമല്ല, ഒരു നാടിനാകെ നഷ്ടമുണ്ടായിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ചടങ്ങിനെ നമ്മൾ ബഹുമാനപ്പെട്ട എം എൽ എ എസ് പൊന്നണ്ണ അവരെ ഞങ്ങൾ ക്ഷണിച്ചിരുന്നു. ബഹുമാനപ്പെട്ട രഞ്ജൻ സാർ ക്ഷണിച്ചിരുന്നു. പക്ഷേ ഇന്നലെ ആ, മുഖ്യമന്ത്രിയുടെ ആ, പ്രത്യേകമായ ലോ ആൻഡ് ലോ കൈകാര്യം ചെയ്യുന്ന ആളായതുകൊണ്ട് തന്നെ, ലീഗൽ അഡ്വൈസർ ആയതുകൊണ്ട്, അദ്ദേഹത്തെ ബാംഗ്ലൂർ വിളിച്ചതുകൊണ്ടാണ്. രാവിലെ വിളിച്ചിരുന്നു. അദ്ദേഹം വരാൻ സാധിച്ചില്ല. എങ്കിലും അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ഇവിടെ എല്ലാ അറേഞ്ച്മെന്റും ഇവർ നമ്മുടെ പാർട്ടിക്ക് വേണ്ടി ഇവർ ഏറ്റെടുത്ത് നടത്തിയിരുന്നു. ഞങ്ങൾ നന്ദിയോടെ ഓർക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രിയപുത്രന്മാരായ ശ്രീ കെ കെ വേണുഗോപാലും ശ്രീ കെ കെ സുരേഷും ഇവർ ചടങ്ങുകളൊക്കെ പൂർത്തിയാക്കിയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. നന്ദിയുടെ ഒരു വാക്ക് മാത്രമാണ് ഈ അവസരത്തിൽ.
മലയോര മേഖലയിൽ ആദ്യമായി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സമ്പൂർണ്ണ എച്ച് യു ഐ ഡിയിലേക്ക്. I S O, B I S അംഗീകാരങ്ങളോടൊപ്പം നൂറ് ശതമാനം ആഭരണങ്ങളും ഹോൾമാർക്ക് ചെയ്ത മലയോര മേഖലയിലെ ആദ്യ ജ്വല്ലറി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ കാൽ നൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവനത്തിന്റെ പത്തരമാറ്റ് തിളക്കത്തോടെ. സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം പണിശാലയിൽ നിർമ്മിച്ച് ഇടനിലക്കാരില്ലാതെ നിങ്ങളിലേക്ക്. ഒപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ കണ്ണഞ്ചും കളക്ഷനുമായി ഇവ ഡയമണ്ട്സ്. പടിഞ്ഞാത്ത് gold and diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.